നമസ്കാരം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ക്ഷണിക്കാതെ വരുന്ന അതിഥികൾ ഉണ്ടാവും അല്ലേ? അങ്ങനെ വരുന്ന ഐറ്റംസ് ഒക്കെ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത പണികൾ തന്നിട്ട് പോവാറുമുണ്ട്. എന്നിരുന്നാലും ചില സമയം അങ്ങനെ വിളിക്കാതെ വരുന്ന അതിഥികൾ എപ്പോഴും ഒരു കൗതുകം തന്നെയാണ്. അത്തരമൊരു കൗതുകമേറിയ സംഭവമാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്. ഒരു വീട്ടിലേക്ക് അതിക്രമിച്ച് കയറുന്ന ഒരു കരടി. കരടി വാതിൽ തുറന്ന് അകത്ത് കയറുന്നത് മുതൽ വീട്ടിൽ സ്ഥാപിച്ചിരിക്കുന്ന CCTV ക്യാമറയിൽ പതിയുന്നുണ്ട്. പുറത്തു നിന്നും കരടി നടന്നു വരുന്നു. വാതിൽ തുറന്ന് യാതൊരു കൂസലുമില്ലാതെ അകത്തേക്ക് കയറുന്നു. പിന്നെ കാണുന്നത് കരടി മുറിയിലേക്ക് കയറുന്നതാണ്. പിന്നീട് അവിടെ എന്താണുള്ളതെന്ന് തിരയുന്ന കരടിയെയും കാണാം. ഈ സമയത്ത് ഇതൊന്നും അറിയാതെ മൂടി പുതച്ചിറങ്ങുന്ന ഒരു യുവാവും അവിടെയുണ്ട്. അയാൾ ഇതൊന്നും അറിയുന്നില്ല, ഉണരുന്നുമില്ല. അകത്ത് കയറിയ കരടി മുറിയിലേക്ക് തകൃതിയായി തിരയുകയാണ്. ടേബിളിന്റെ അടിയിലും മുറിയിലും ആകെ കരടി പരതുന്നതും കാണാം. ആ സമയത്ത് യുവാവ് കണ്ണു തുറന്ന് നോക്കുന്നതും കാണാം. ഉറക്കത്തിൽ നിന്നും പെട്ടെന്ന് ഉണർന്നത് കൊണ്ടാവാം ആദ്യം അയാൾക്ക് കാര്യമൊന്നും മനസ്സിലായില്ല എന്ന് തോന്നുന്നു. മുറിയിൽ കരടി കയറിയെന്ന് മനസ്സിലായതോടെ യുവാവ് ഞെട്ടിയുണരുന്നു. പിന്നീട് അങ്ങോട്ട് ആൾക്ക് എങ്ങനെയെങ്കിലും ഒന്ന് പുറത്തു കടന്നാൽ മതി. ആദ്യം ഉറക്കത്തിൽ നിന്ന് എണീറ്റപ്പോ ഒന്നും മനസ്സിലാവാതെയാണ് പയ്യൻ നിന്നതെങ്കിലും വിളിക്കാതെ തന്റെ റൂമിലേക്ക് എത്തിയ അതിഥി കരടിയാണെന്ന് മനസ്സിലായതോടെ ആൾക്ക് ഒന്ന് രക്ഷപ്പെട്ടാൽ മതി. അതിനിടയിൽ ടേബിളിൽ കിടക്കുന്ന തന്റെ ഫോൺ എടുക്കാൻ യുവാവ് മറന്നില്ല കേട്ടോ. പക്ഷേ ട്വിസ്റ്റ് അതൊന്നുമല്ല, കരടിയും യുവാവിന്റെ പിന്നാലെ പോകുന്നുണ്ട്. അവസാനം കരടി റൂമിന്റെ പുറത്തേക്ക് നോക്കി നിൽക്കുന്ന കാഴ്ചയാണ് വൈറലാകുന്ന വീഡിയോയിൽ കാണുന്നത്. എന്തായാലും സംഗതി വൈറലായി. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ തിരയുന്നതും ഇത് തന്നെയാണ്. Web desk Tatwamayi.